അല്ലാഹ്, ആമിന ബീവി ഇങ്ങനെ കാത്തു നിൽക്കുക. ദിവസങ്ങൾ കഴിഞ്ഞു. 4 മാസമാണ് ഒന്നിച്ച് ജീവിക്കാൻ സാധിച്ചത്. കച്ചവടത്തിന് പോയതാ. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളിലേക്ക് ഇങ്ങനെ ഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴേ പ്രിയപ്പെട്ടവൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ? എല്ലാ ദിവസവും മുറ്റത്തിറങ്ങി ദൂരേക്ക് കണ്ണും നട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക. വരുന്നുണ്ടോ വരുന്നുണ്ടോ? ഒരു വിവരവുമില്ല. ഒരു ദിവസം വൈകുന്നേരമുണ്ട്, ആമിന ബീവിയുടെ അരികിലേക്ക് അബ്ദുൽ മുത്തലിബ് ഓടി വരുന്നു, ഓടി വരുന്നു. മോളെ ആമിന, മോളെ ആമിന. ആമിന ബീവി കട്ടിലിൽ കിടക്കുകയായിരുന്നു. എഴുന്നേറ്റ് വന്നു. എന്താണുപ്പാ എന്നെ വിളിച്ചോ? മോള് കിടക്കുകയായിരുന്നോ? പോയി കിടന്നോ? ഒന്നുമല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. നമ്മുടെ അബ്ദുള്ള കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരികയാ. മദീനയിലെത്തിയപ്പോഴ് എന്തോ ഒരു വിഷമം, ശാരീരികമായി എന്തോ ഒരു പ്രയാസം. ഒന്നും പേടിക്കാനില്ല കേട്ടോ, പേടിക്കാനില്ല, പേടിക്കാനില്ല. എങ്കിലും ഞാൻ നിന്നോട് വിവരമൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ആമിന പേടിക്കണ്ട കേട്ടോ, മോള് പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ. ഹാരിസിനെ ഞാൻ പറഞ്ഞയക്കുന്നുണ്ട്, അബ്ദുള്ളയുടെ സഹോദരൻ ഹാരിസിനെ ഞാൻ പറഞ്ഞയക്കുന്നുണ്ട്. അവൻ മദീനയിലേക്ക് പോവട്ടെ, അബ്ദുള്ളയെ കൂട്ടി വരട്ടെ, വിവരങ്ങൾ എന്താണെങ്കിലും എന്നോട് വന്ന് പറയട്ടെ. മോള് വിഷമിക്കണ്ട, മോള് വിഷമിക്കണ്ട. ആ വിഷമിക്കണ്ട എന്ന് കേട്ടപ്പോൾ തന്നെ ആമിന ബിക്ക് വിഷമമായി. ഉപ്പയുടെ മുഖം കണ്ടാൽ അറിയാം വിഷമമായി. തല മിന്നുന്നത് പോലെ തോന്നുകയാ, വാതിൽക്കെട്ടിൽ മുറുകെ പിടിക്കുകയാ, വീഴാതിരിക്കാൻ, വീഴാതിരിക്കാൻ. ഹാരിസ് പോയി പ്രിയപ്പെട്ടവരെ, മദീനയിലേക്ക് പോയി. പക്ഷെ അവിടെ എത്തുമ്പോഴേക്ക് എല്ലാം കഴിഞ്ഞിരുന്നു. അബ്ദുള്ള എന്ന പുതുമണവാളൻ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞിരുന്നു. അല്ലാ, അബ്ദുള്ളയുടെ ആ മയ്യത്ത് പോലും കാണാൻ ഹാരിസിന് സാധിച്ചില്ല. ഖബർ മാത്രം കണ്ടു, ചുവന്ന മൺകൂന കണ്ടു. അവിടെ വന്ന് നിന്നിട്ട് ഹാരിസ് ഒരു കാര്യം മാത്രമാണ് ചോദിക്കുന്നത്, അബ്ദുള്ള എന്റെ സഹോദര, ആമിനയോട് ഞാൻ എന്ത് പറയും? ആമിനയോട് ഞാൻ എന്ത് പറയും?
വിപത്തിന്റെ കാര്യം അറിയുന്ന ഭാരം, കരയല്ലേ മോളെ ആമിന, വിധിയാണ് കേൾക്കൂ ആമിന, കരയല്ലേ മോളെ ആമിന, വിധിയാണ് കേൾക്കൂ ആമിന. വിപത്തിന്റെ കാര്യം അറിയുന്ന ഭാരം, കരയല്ലേ മോളെ ആമിന, വിധിയാണ് കേൾക്കൂ ആമിന, കരയല്ലേ മോളെ ആമിന, വിധിയാണ് കേൾക്കൂ ആമിന.
ആ മഹാ അത്ഭുതത്തെ കുറിച്ച്, ആ പ്രസവത്തെ കുറിച്ച്, മക്കയിൽ ഭുജാതനായ ആ വിശേഷപ്പെട്ട കുഞ്ഞിനെ കുറിച്ച്.
മക്കാമണൽ കാട്ടിൽ മുഖ്യ ഖുറൈശി മൊത്ത് പിറന്നുള്ള വാർത്ത പരന്നല്ലോ. ദിക്ക് മുഴുക്കെയും അജബ് വെളിവായി, ഹക്കിൻ പ്രഭാഭൂവിൽ അന്ന് തെളിവായി. മക്ക മണൽ കാട്ടിൽ മുഖ്യ ഖുറൈശി മുത്ത് പിറന്നുള്ള വാർത്ത പരന്നല്ലോ. ദിക്ക് മുഴുക്കെയും അജബ് വെളിവായി, ഹക്കിൻ പ്രഭാഭൂവിൽ അന്ന് തെളിവായി.
ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ. കിസ്റാ കോട്ടയിലെ 11 ഗോപുരങ്ങളാണ് തകർന്നടിഞ്ഞ് വീണത്.